നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അഡാർ ലവിലൂടെ ശ്രദ്ധേയയായ പ്രിയയുടെ പുതിയ വീഡിയോകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. താരം നൃത്തം ചെയ്യുന്ന വീഡിയോയ്ക്ക് നിരവധി ട്രോളുകളാണ് എത്തുന്നത്. ഹാസ്യരംഗങ്ങളും പാട്ടും കൂടിച്ചേർത്തുള്ള Troll video സോഷ്യൽ മീഡിയയിൽ ഹിറ്റായിരിക്കുകയാണ്. അഡാർ ലവ് എന്ന സിനിമയിലെ മാണിക്യമലരായി പൂവി എന്ന ഗാനം ഇറങ്ങിയതിനു ശേഷമാണ് Priya Prakash Varrier ലോക ശ്രദ്ധ നേടിയത്. താരത്തിന്റെ കണ്ണിറുക്കലായിരുന്നു ഈ ഗാനത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്രിയ താരമായി മാറുകയായിരുന്നു. തൃശൂർ സ്വദേശിയായ പ്രിയയ്ക്ക് സിനിമയോട് പണ്ടേ താല്പര്യമുണ്ടായിരുന്നു. അഭിനയം മാത്രമല്ല, നല്ലൊരു ഗായിക കൂടിയാണ് താനെന്നും ഈ താരം തെളിയിച്ചിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഗാനങ്ങളുമായി താരം എത്താറുമുണ്ട്. പ്രിയ പങ്കുവയ്ക്കുന്ന നൃത്ത വീഡിയോകളും ഗാനങ്ങളുമൊക്കെ നിമിഷ നേരം കൊണ്ടാണ് ഹിറ്റാകുന്നത്. പ്രിയയുടെ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ ട്രോളുകൾക്ക് ഇരയാകാറുമുണ്ട്. അത്തരത്തിൽ ഒരു ഡാൻസ് വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. പ്രിയയുടെ ഏറ്റവും പുതിയ ഡാൻസ് വീഡിയോയെ ഏറ്റെടുത്തും വിമർശിച്ചും ട്രോളിയും ആസ്വാദകർ എത്തിയിട്ടുണ്ട്. ഒട്ടകത്തെ തട്ടിക്കോ എന്ന പാട്ടിന് ചുവടുവെക്കുന്ന പ്രിയയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഡാൻസ് വീഡിയോ പുറത്തിറങ്ങിയതിനു പിന്നാലെ ട്രോളന്മാരും എത്തി. പല സിനിമകളിലെ ഹാസ്യരംഗങ്ങൾ കൂട്ടിച്ചേർത്താണ് ട്രോള്. ട്രോളിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് എത്തിയത്. പ്രിയയുടെ ഡാൻസ് നല്ലതാണ്, ഇത്തരം ട്രോൾ നീക്കങ്ങൾ ശരിയല്ല, കാരണം ഒരാളെ അപമാനിക്കുന്നതിന് പരിധിയുണ്ട്, അത് അവർക്കുണ്ടാക്കുന്ന മാനസിക പ്രയാസം ചെറുതായിരിക്കില്ല എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. അതേസമയം മറുവിഭാഗം പറയുന്നത് എന്ത് കോപ്രായവും കാണിച്ചിട്ട് കലയെന്ന് പറഞ്ഞാൽ സമ്മതിക്കണമോ എന്നാണ്. ഇതെന്ത് പ്രഹസനമാണ് പ്രിയ എന്നും ചിലർ കമന്റുകളിൽ ചോദിക്കുന്നുണ്ട്. അഡാർ ലവിലൂടെ ശ്രദ്ധിക്കപ്പെട്ട പ്രിയയുടെ അരങ്ങേറ്റ ചിത്രം Sridevi Bungalow കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. താരത്തിന്റെ ആദ്യ ബോളിവുഡ് അരങ്ങേറ്റ ചിത്രം നടി ശ്രീദേവിയുടെ കഥയാണ് പറയുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നത്.
Entertainment desk, Cine Life.